എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. പ്രകാശത്തിന്റെ തിരുനാളായ നമ്മുടെ കർത്താവിൻ്റെ ജനന തിരുനാളിനു വേണ്ടി നോമ്പിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ വിശുദ്ധീകരിച്ചുകൊണ്ട് ആ തിരുനാളിനായിട്ട് നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നത്തെ നമ്മുടെ വിചിന്തനത്തിനായും പ്രാർത്ഥനയ്ക്കായും സഭ നമുക്ക് തരുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ആറ് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. സത്യവെളിച്ചമായ യേശുതമ്പുരാൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് പാപത്തിന്റെ അന്ധകാരത്തിലായിരുന്ന മനുഷ്യകുലത്തിന് മുഴുവൻ ദൈവിക വെളിച്ചം പ്രദാനം ചെയ്ത തിരുനാളാണ് ക്രിസ്മസ്. യെശയ്യായുടെ പ്രവചനം ഒമ്പതാം അധ്യായം രണ്ടാം തിരുവചനം: അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനം മഹത്തായ പ്രകാശം കണ്ടു, കൂരിരുട്ടിന്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശമുദിച്ചു എന്ന തിരുവചനം യാഥാർത്ഥ്യമാക്കപ്പെട്ട രാവാണ് ക്രിസ്മസ് രാവ്. സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുവാൻ തക്കവണ്ണം, ലോകത്തിന് മുഴുവൻ വെളിച്ചം നൽകുവാൻ തക്കവണ്ണം അവൻ പൂർണ്ണ പ്രകാശമായിരുന്നു, അവൻ സത്യ വെളിച്ചമായിരുന്നു. ഈയൊരു ചിന്ത നമ്മുടെ ജനനത്തിരുനാളിൻ്റെ ശുശ്രൂഷയിലെ പ്രാർത്ഥനകളിലും ഗീതങ്ങളിലും ഒക്കെ നാം കാണുന്നുണ്ട്. ജനനത്തിരുനാളിൻ്റെ ശുശ്രൂഷയിലെ തീയൊഴിലിച്ച ശുശ്രൂഷയിലെ സെദറാ പ്രാർത്ഥനയിൽ നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്: പ്രകാശങ്ങളുടെ നാഥനായി നീ ഉദരത്തിൽ നിന്ന് ശോഭയോടുകൂടി ഉദിക്കുകയും നിന്റെ ശ്രേഷ്ഠമായ ഉദയത്താൽ സകല സൃഷ്ടികളെയും പൂർണ്ണമായി പ്രകാശിപ്പിക്കുകയും ചെയ്തു. സത്യവെളിച്ചമായ ഈ യേശുതമ്പുരാന് സാക്ഷ്യം നൽകാൻ കടന്നു വന്നവനാണ് യോഹന്നാൻ സ്നാപകൻ. യോഹന്നാന്റെ ദൗത്യം ഇതായിരുന്നു, വെളിച്ചത്തിന് സാക്ഷ്യം നൽകുവാൻ. അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ വന്നവനായിരുന്നു. ക്രൈസ്തവരായ നമ്മുടെ ദൗത്യവും യോഹന്നാന്റെ ദൗത്യത്തിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല. സത്യവെളിച്ചമായ യേശുതമ്പുരാന് ഈ കാലഘട്ടത്തിൽ സാക്ഷികളാകുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. യേശുതമ്പുരാന്റെ ജനന സമയത്ത് ആകാശത്ത് കണ്ട നക്ഷത്രത്തെ പോലെ അനേകർക്ക് ക്രിസ്തുവിലേക്കുള്ള വഴികാട്ടികളായി തീരുവാൻ യോഹന്നാനെ പോലെ സത്യവെളിച്ചമായ യേശുതമ്പുരാന് ഈ കാലഘട്ടത്തിൽ സാക്ഷ്യം നൽകുവാൻ നമുക്ക് കടമയുണ്ട് എന്ന് സഭ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
നാം ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ, ഈ നോമ്പിന്റെ അരൂപിയിൽ ആയിരിക്കുമ്പോൾ, നമ്മുടെ വാക്കുകൊണ്ടും ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ സത്യവെളിച്ചമായ ആ യേശു തമ്പുരാന് സാക്ഷികളാകുവാൻ, വെളിച്ചത്തിന്റെ മക്കളായി ജീവിക്കുവാനുള്ള വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തമ്പുരാൻ നമുക്ക് തന്നരുളട്ടെ. പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.